നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി വരുത്തിയ ഒരു തെറ്റ് വേണമെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് തിരുത്താം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഗ്രാൻഡായിട്ട് തരില്ല എന്നുള്ള വിവരം ഒരിക്കൽ കൂടി കേന്ദ്രം ഔദ്യോഗികമായി അറിയിച്ചു. രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ സർബാനന്ദ സോണോവാൾ, കപ്പൽ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് രാജ്യസഭയിൽ മറുപടി നൽകിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്രം നൽകുന്ന 817.80 കോടിയുടെ VGF ലാഭവിഹിതമായി തിരികെ നൽകണമെന്ന വ്യവസ്ഥയിൽ ഇളവനുവദിക്കാനാകില്ലെന്ന് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാൾ രാജ്യസഭയിൽ വ്യക്തമാക്കി. കേന്ദ്രം ഇനി എന്ത് വ്യക്തമാക്കിയിട്ടും കാര്യമില്ല. പറഞ്ഞ വാക്കിൽ നിന്ന് കേന്ദ്രം പിന്നോട്ട് പോവുകയാണ് എന്ന് നാട്ടുകാർക്കെല്ലാം ബോധ്യമായി. ഇനി അതിനെ സംബന്ധിച്ചുള്ള ഒരു പുനർവിചിന്തനം കേരളം നടത്തരുത് എന്നാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന. VGF സംബന്ധമായി എന്താണ് ഔദ്യോഗിക രേഖ, ഡോക്യുമെന്റ്, ഒഫീഷ്യൽ ഡോക്യുമെന്റ് എന്തു പറയുന്നു എന്ന് സെയിലിംഗ് കമന്ററിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകനും റബ്ബർ ബോർഡിൽ നിന്ന് വിരമിച്ച ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ശ്രീ സക്കറിയ കുര്യൻ, അദ്ദേഹം ആ ഡോക്യുമെന്റ് പരിശോധിച്ചിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത്, ഇപ്പോൾ അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയാണ്, vizhinjam port അതർ സെക്ടറിൽ വരുന്നതിനാൽ 20% വീതം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകണം. ഇതിൽ തിരിച്ചടവ്, റിട്ടേൺസ് ഒന്നും പറയുന്നില്ല. ഇതാണ് നിയമം. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേന്ദ്രം കടുംപിടുത്തം നടത്തുന്നത്. കേന്ദ്രം കടുംപിടുത്തം നടത്തിയാൽ കേരളം അതിനേക്കാൾ വലിയ കടുംപിടുത്തം നടത്തണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ അഭിപ്രായം. അതിന് നമുക്ക് ഒരു ഉപദേശം നൽകുന്നത്, സ്വന്തം അനുഭവത്തിൽ നിന്നൊരു ഉപദേശം നൽകുന്നത് എസ് നൗഫലാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ആത്മരോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് എന്തിന് കേന്ദ്രത്തിന്റെ കനിവിന് വേണ്ടി യാചിച്ചു നിൽക്കണം?
കേരളം സ്വയം അങ്ങ് ഈ 817 കോടി രൂപ, 10,000 ശിഷ്ടം കോടി രൂപ എടുക്കാവുന്ന കേരള ഗവൺമെന്റിന് 817 കോടി കണ്ടെത്താനുള്ളൊരു മാർഗം അദ്ദേഹം ഉപദേശിച്ച് നൽകുന്നുണ്ട്. നൗഫൽ കുറേ കാലം ഒമാനിലായിരുന്നു. നമ്മുടെ ഇവിടെ നിന്ന് കപ്പലുകൾ ഇപ്പോൾ സലാലയിലോട്ട് സ്ഥിരമായിട്ട് പോകുന്നുണ്ടല്ലോ. ഒമാനിലായിരുന്നു. ഒമാനിലായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ബന്ധപ്പെടുമായിരുന്നു. ദുഃഖം എന്ന് പറഞ്ഞൊരു പോർട്ട്, നമ്മുടെ ദുഃഖമല്ല, ദുഃഖം എന്നാണ് അറബി വാക്ക്. ദുഃഖം എന്ന് പറയുന്ന ഒരു പോർട്ടും അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ എത്രത്തോളം കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നു തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സെയിലിംഗ് കമൻട്രി അറിയിക്കുമായിരുന്നു. 1.5 മില്യൺ TU ആണ് നമ്മുടെ ഏകദേശം കപ്പാസിറ്റിയാണ്. ആ ഒരു പോർട്ടിൻ്റെ വളർച്ച അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ട് പോകുന്ന ഒരു ഗതി നേരിട്ട് കണ്ടിട്ടുള്ള ശ്രീ നൗഫൽ പറയുന്നത്, നമ്മൾ ഈ 817 കോടി രൂപ സ്വയം കണ്ടുപിടിക്കണം. ഒരു പ്രത്യേക കമ്പനി രൂപീകരിച്ചാൽ ജനങ്ങൾ പണം തരാൻ തയ്യാറാണ്. എത്ര പണം വേണമെങ്കിലും ജനങ്ങൾ മുടക്കും. ഇതിനകത്തൊരു ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമുണ്ട്. വെറും പണം മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഇങ്ങനെ വിലപേശാനുള്ളതാണോ? നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയല്ലേ? നമുക്ക് നൗഫലിന്റെ വാക്കുകൾ കേട്ടിട്ട് ഈ സ്റ്റോറി തുടരാം.
സാർ, ഈ VGFന്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയൊരു ഇത് പറയണം സാർ. ഈ സർക്കാരിൻ്റെ ഇതിൽ എന്തായാലും പൈസ ഇല്ല. അവർക്ക് ഈ പബ്ലിക്കിൽ നിന്ന് ഫണ്ട് പിരിച്ചൂടെ സാർ? അത് എൻ്റെ ഒരു സംശയമാണ്. അവർ പണ്ട് ചെയ്തൊരു തെറ്റ് തിരുത്താനുള്ള ഒരു അവസരം കൂടെയാണ്. വലിയ മുതലാളിമാർക്ക് ഷെയർ കൊടുക്കണമെന്നല്ല, പബ്ലിക്കിന് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ 814 കോടി രൂപ ഷെയറാക്കി കൊടുത്താൽ പാവങ്ങൾ അത് വാങ്ങി അവരതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, അവർക്കത് അഭിമാനത്തോടു കൂടി അവരത് ചെയ്യും. ഇതൊരു ക്യാമ്പയിൻ ആക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് അഭിമാനം എന്ന് പറയുന്നത് അതിപ്പം മലയാളി എന്നുള്ള രീതിയിലും എന്താണ് ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് വലുതല്ലേ. ഒരു സംസ്ഥാനത്തിനായാലും ഒരു വ്യക്തിക്കായാലും ശരി, ഇങ്ങനെയും ഒരു ഇങ്ങനെ ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഇങ്ങനെയും അവരെ അവമതിക്കപ്പെടുന്നത് എങ്ങനെയാണ് സാർ അത് സഹിക്കുന്നത്?
രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നൗഫൽ പറയുന്നത്. സർക്കാരിന് പണമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ കേരള സർക്കാരിന് കൂടുതൽ പണം കണ്ടെത്താൻ മാർഗമില്ല. തെറ്റ് തിരുത്താൻ അവസരം നൽകണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇതാണ് ശ്രീ ഉമ്മൻ ചാണ്ടി വരുത്തിയ തെറ്റെന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ ദീർഘകാലം ആവശ്യപ്പെട്ടത് ഇത് ജനങ്ങളുടെ ഉടമസ്ഥതയിൽ ഈ പോർട്ട് നിർമ്മിക്കണമെന്നുള്ളതാണ്. നമുക്കൊരു ഒന്നാം തരം ഒരു മാതൃകയുണ്ടല്ലോ, സിയാൽ മാതൃകയുണ്ട്. ആ മാതൃകയിൽ പണം ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച് പോർട്ട് നിർമ്മിച്ച് അദാനിക്കോ അംബാനിക്കോ ടാറ്റയ്ക്കോ റോട്ടർഡാമിനോ സിംഗപ്പൂരിനോ ആർക്ക് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ കൊടുക്കുക. ഇന്ത്യക്കാരനായ പോർട്ട് ഓപ്പറേറ്റർ, ഏറ്റവും സക്സസ്ഫുൾ പോർട്ട് ഓപ്പറേറ്റർ എന്നുള്ളെങ്കിൽ അദാനിയെ തന്നെ വിളിച്ചേൽപ്പിക്കാം, അതിനും തെറ്റില്ല. പക്ഷേ ഉടമസ്ഥത കേരള സർക്കാരിനായിരിക്കണം, ഇവിടുത്തെ ജനങ്ങൾക്കായിരിക്കണം. അങ്ങനെ ഷെയർ അടിസ്ഥാനത്തിൽ ഈ പോർട്ട് നിർമ്മിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ അദാനിയെ ഏൽപ്പിക്കുക എന്നുള്ളതിന് പകരം പൂർണ്ണമായും അദാനി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങളെ പുറന്തള്ളിയതാണ് ശ്രീ ഉമ്മൻ ചാണ്ടി ചെയ്ത നടപടിയെങ്കിൽ അത് തിരുത്താനുള്ള ഒന്നാന്തരം അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത് എന്നാണ് ശ്രീ എസ് നൗഫൽ നമ്മളോട് പറയുന്നത്. പബ്ലിക്കിൻ്റെ നിന്ന് ഷെയർ വാങ്ങണം.
തുറമുഖം മാത്രമല്ല, വേറെ എന്തൊക്കെയുണ്ട്? ഒരു കമ്പനി രൂപീകരിച്ചാൽ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ ഈ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാം. Trivandrum ship യാർഡ് ഈ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാം. മെത്തനോൾ ഉൽപാദനം, ഇവിടുത്തെ കമ്പനികളുടെ ഗ്രോത്ത് കോറിഡോറിൽ വരുന്ന കമ്പനികൾ, അത്തരം സ്പെഷ്യൽ ഇക്കണോമിക് സോൺ, ഇവയെല്ലാം മോണിറ്റർ ചെയ്യുന്ന ഒരു സ്ഥാപനമായി ഒരു കമ്പനി രൂപീകരിക്കുക, സർക്കാർ ഉടമസ്ഥതയിൽ കമ്പനി രൂപീകരിക്കുക, ജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിക്കുക. വേണമെങ്കിൽ ഈ കമ്പനിക്ക് തന്നെ മെട്രോയും നടപ്പിലാക്കാം. അങ്ങനെ ക്യാപിറ്റൽ സിറ്റിയുടെ സമ്പൂർണമായ വളർച്ച ഈ കമ്പനി, സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി പബ്ലിക് ഷെയറിന്റെ അടിസ്ഥാനത്തിൽ നടത്തി കേന്ദ്ര സർക്കാരിന് ഒന്നാം തരം ഒരു പാഠം തിരിച്ചു പഠിപ്പിക്കണം. നിങ്ങളുടെ 817 കോടി കണ്ടിട്ടല്ല വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. 817 കോടി ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഈ പദ്ധതി നടത്താൻ അറിയാം. ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇതിനകത്തുണ്ട്. ലക്ഷക്കണക്കിന് പണം തരാൻ കഴിയുന്ന കമ്പനികൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതിന് ഒരു കേസ് സ്റ്റഡി കൂടെ തരാം. ഇക്കഴിഞ്ഞ വർഷം Indian companies raised a record breaking ₹1.21 lakh crore through qualified institutional placements, QIPs എന്ന് പറയും, ഇൻ 24. 2024-ൽ ഇന്ത്യയിലെ കമ്പനികൾ 1.21 ലക്ഷം കോടി രൂപ ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ്സിലൂടെയാണ് നേടിയത്. ഒരു വലിയ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പണം കണ്ടെത്തി. A two-fold increase from the previous year. കഴിഞ്ഞ വർഷത്തേക്കാൾ 2 മടങ്ങ് കൂടുതലാണ് കിട്ടിയത്. അങ്ങനെ പൊതുവിപണിയിൽ നിന്ന് പണം കണ്ടെത്തുമ്പോൾ അതിനുള്ളൊരു സാഹചര്യം കൂടി അവർ പറയുന്നുണ്ട്. Strong market conditions and high valuations fuelled the surge. ഇങ്ങനെ പണം കൂടുതൽ ലഭിക്കുവാൻ രണ്ട് കാരണങ്ങളായിരുന്നു. Strong market conditions and high valuations fuelled this strong market condition. വിഴിഞ്ഞ തുറമുഖത്തെക്കുറിച്ച് ഇനി മറ്റൊരു സംശയം ആർക്കെങ്കിലും ഉണ്ടോ? MSC അവരുടെ ജെയ്ഡ് സർവീസിൽ, അവരുടെ ഏറ്റവും പ്രീമിയം സർവീസിൽ ഉൾപ്പെടുത്തിയ യൂറോപ്പ് വിട്ടാൽ സിംഗപ്പൂർ എത്തുന്നത് വരെയുള്ള ഏക പോർട്ടാണ്. Africa, Middle East, South Asia ഈ റീജിയണിലെ ഏക പോർട്ടായി കണ്ടെത്തിയ വിഴിഞ്ഞത്തെ ആർക്കെങ്കിലും ഇനി അതിൻ്റെ വളർച്ചയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് സംശയമുണ്ടോ? With 82 companies utilising QIPs. നേരത്തെ കമ്പനികൾ പണം കണ്ടെത്തി, 82 കമ്പനികൾ ഇങ്ങനെ പണം കണ്ടെത്തി. ഇങ്ങനെ QIPs പോലെ ജനങ്ങളുടെ പണം വിഴിഞ്ഞം പദ്ധതിക്കും ക്യാപിറ്റൽ സിറ്റിയുടെ വളർച്ചയ്ക്കും ക്യാപിറ്റൽ റീജിയന്റെ വളർച്ചയ്ക്കും, ഈ ക്യാപിറ്റൽ റീജിയന്റെ വളർച്ച അങ്ങ് അറ്റം കാസർഗോഡ് വരെ നമുക്ക് എത്തിക്കാം.
അങ്ങനെയുള്ളൊരു വളർച്ചയ്ക്ക് പണം കണ്ടെത്തുവാൻ യാതൊരു തടസ്സവുമില്ലെന്ന് ഈ 1.21 ലക്ഷം കോടി രൂപ സമാഹരിച്ചതിലൂടെ, അല്ലെങ്കിൽ സിയാലിന് ജനങ്ങൾ പണം നൽകിയതുപോലെ ഇനിയും പണം നൽകാൻ ജനങ്ങൾ തയ്യാറാണ്. ശ്രീ ഉമ്മൻചാണ്ടി നിരന്തരം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും തിരുത്താതിരുന്ന ഒരു തെറ്റ് ശ്രീ പിണറായി വിജയന് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഒന്നാം തരം ഒരു ഗ്രോത്ത് കോറിഡോർ, കേരളം മുഴുവനും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന, സൗത്ത് ഇന്ത്യ മുഴുവൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന, ഇന്ത്യ മുഴുവൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി ഒരു ക്യാപിറ്റൽ രൂപീകരിച്ചുകൊണ്ട്, ജനങ്ങളുടെ ക്യാപിറ്റൽ രൂപീകരിച്ചുകൊണ്ട് ഒരു കമ്പനി രൂപീകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ശ്രീ എസ് നൗഫലിൻ്റെയും സെയിലിംഗ് കമൻട്രിയുടെയും അഭിപ്രായം. നമ്മുടെ മദർ പോർട്ട് സന്ദർശിക്കുവാൻ കൊളംബോയിലെ വെസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനലിലെ ഉദ്യോഗസ്ഥർ നമ്മുടെ ടെർമിനൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാൻ വന്നു. അവർക്ക് വലിയ ടെർമിനലൊക്കെ ഉണ്ട്, എന്നാൽ പോലും അദാനി ഗ്രൂപ്പിൻ്റെ തിരുവനന്തപുരത്തെ ടെർമിനൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാൻ, സൗത്ത് ഏഷ്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് പോർട്ട് എന്നുള്ള നിലയ്ക്കുള്ള പ്രത്യേകതകൾ മനസ്സിലാക്കാൻ അവരെത്തി. അപ്പോഴെനിക്ക് ഒരു പഴയ കാര്യം ഓർമ്മ വന്നു. ഞാൻ സ്കൂട്ടറിൽ ആണ് ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, ഈ ക്യാമ്പയിനൊക്കെ നടക്കുന്ന കാലത്ത്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുള്ള വിമാനത്താവളത്തിനടുത്ത് ശംഖുമുഖത്ത് നിന്ന് സ്കൂട്ടറിൽ പോകുമ്പോൾ എന്തോ കാരണവശാൽ ഒരാൾ വഴിയിൽ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം, ഞാൻ ഇങ്ങോട്ട് വിളിച്ച് ലിഫ്റ്റ് കൊടുക്കും, സ്കൂട്ടർ ലിഫ്റ്റ് കൊടുക്കും. അങ്ങനെ ഞാൻ ആ മനുഷ്യന്, അത് വലിയ ലഗേജ് ഒന്നുമില്ലായിരുന്നു, വിമാനത്താവളത്തിൽ നിന്ന് സിറ്റിയിലൂടെ പോകാൻ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കയറ്റിയപ്പോൾ അദ്ദേഹം കൊളംബോയിൽ നിന്ന് വന്നയാളാണ്. അദ്ദേഹത്തിന് വലിയ പുച്ഛമായിരുന്നു. ഈ എൻ്റെ പുറകിലിരുന്നുകൊണ്ട് എന്നെ കളിയാക്കുന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതെന്ത് നഗരമാണ്, ഇവിടെ ഒന്നുമില്ലല്ലോ, ഒരു ഫാക്ടറി ഇല്ല, ഒരു വികസനവുമില്ല, ഒരു മൾട്ടി ലെവൽ കെട്ടിടങ്ങളില്ല, സ്കൈ ക്രേപ്പേഴ്സുമില്ല, ഒന്നുമില്ലാത്തൊരു ഉറങ്ങിയ നഗരം, ഞങ്ങളുടെ കൊളംബോ നിങ്ങൾ കാണണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ നിരന്തരം എൻ്റെ പുറകിലിരുന്ന് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു, ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാരെയും ഇവിടെ വരുത്തി ഈ നഗരവും ഈ തുറമുഖവും കാണിക്കാൻ അവസരമുണ്ടാക്കി തരണേ ഉടയ തമ്പുരാനെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ കൊളംബോയിലെ സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് കാണുമ്പോൾ എനിക്ക് ഈ കഥ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഈ സ്കൂട്ടറിൽ ഇപ്പോൾ ആളുകളെ വിളിച്ച് കയറ്റാറില്ല, കാരണം ഇപ്പോൾ വിളിച്ച് കയറ്റിയാൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഫൈൻ നമുക്ക് വരും. അതുകൊണ്ട് ആ പരിപാടി കുറച്ച് കുറച്ച് നാളായി നിർത്തി. എന്തായാലും ശ്രീലങ്കൻ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ ഈ കഥ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. Signing off, Elias John.